ഋഷിമാരൊന്നും ഒരിക്കലും ആധുനികമായ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ റിസർച്ചിന് പ്രതികൂലമായിരുന്നില്ല എന്ന് നമുക്ക് കാണാം. പണ്ട് തന്നെ നമുക്ക് സ്വർണം സംസ്കരിക്കാൻ പറ്റുന്ന മെറ്റലർജി അല്ലെങ്കിൽ സയൻസിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിരുന്നു. കൃഷ്ണനും രാമനും ഒക്കെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിരുന്നില്ലേ? അപ്പൊ അന്നേ നമ്മുടെ കെമിസ്ട്രി എത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടുന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം അളന്നിട്ടുണ്ട് കൃത്യമായിട്ട്. ആ വലിയ ടെക്നോളജി, ആ ടെക്നോളജി നമുക്കിന്നില്ല. പക്ഷെ മറ്റൊരു രീതി നമ്മളത് അളന്നിട്ടുണ്ട്. രണ്ട് വഴിയെന്ന് മാത്രമേ ഉള്ളൂ, കാര്യം നടന്നാൽ മതി അല്ലേ? അപ്പൊ അതുകൊണ്ട് ആധുനിക ശാസ്ത്രത്തെയും പൗരാണിക ശാസ്ത്രത്തെയും ഒരുപോലെ കണക്ട് ചെയ്താൽ നമുക്ക് വേണ്ട സ്ഥലത്തായിരിക്കണം. അസ്ഥാനത്ത് കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കൃത്യമായ സ്ഥലത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടും സിമ്പിളായിട്ടും നമുക്കിത് തമ്മിൽ മിക്സ് ചെയ്യാൻ സാധിക്കും, തിരിച്ചറിവുണ്ടെങ്കിൽ. തിരിച്ചറിവുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇതൊക്കെ പരസ്പരം വൈരുദ്ധ്യങ്ങളായിട്ട് കാണപ്പെടുകയും നമുക്കതിൻ്റെ ഗുണഭോക്താവാകാൻ സാധിക്കാതെ വരികയും ചെയ്യും.